റോട്ടറി ക്ലബ് ഓഫ് ട്രിവാൻഡ്രം ഈസ്റ്റ് district 3211-ന്റെ സ്ഥാനാരോഹണ ചടങ്ങ് തിരുവനന്തപുരത്ത് നടന്നു. പ്രസിഡന്റായി റൊട്ടേറിയൻ റോയ്സ് സ്കറിയ ചുമതല ഏറ്റെടുത്തു. ചടങ്ങിൽ കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലേക്ക് റോട്ടറി ക്ലബ് ഓഫ് ട്രിവാൻഡ്രം ഈസ്റ്റ് check കൈമാറി.
Rotary Club of Trivandrum East District 3211-ന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ തിരുവനന്തപുരം ഹോട്ടൽ പ്രശാന്തിൽ നടന്നു.
Please hand over the club charter.
COG chairman PDG R Raghunathan ചടങ്ങിൽ മുഖ്യാതിഥിയായി. 2024-25 വർഷത്തേക്കുള്ള റോട്ടറി ക്ലബ് ഓഫ് ട്രിവാൻഡ്രം ഈസ്റ്റ് പ്രസിഡന്റായി റോയിസ് സ്കറിയ, സെക്രട്ടറിയായി വിനീത് വിജയൻ, ട്രഷററായി ജോയി ആലപ്പാട് എന്നിവർ ചുമതല ഏറ്റെടുത്തു. ചടങ്ങിൽ കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലേക്ക് റോട്ടറി ക്ലബ് ഓഫ് ട്രിവാൻഡ്രം ഈസ്റ്റിന്റെ ഭാഗമായുള്ള ചെക്ക് പ്രസിഡന്റ് റോയിസ് സ്കറിയ റോട്ടറി ഡിസ്ട്രിക്ട് തിരുവനന്തപുരം ജില്ലാ കോർഡിനേറ്റർ റൊട്ടേറിയൻ ശ്യാം സ്റ്റെറി പെരേരയ്ക്ക് കൈമാറി.
ആദ്യത്തെ കൺമണി എന്ന ഈ പ്രോജക്റ്റ് കേരള വിഷന്റെ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റുമായി സഹകരിക്കുന്നതിൽ റോട്ടറി ക്ലബ് ഓഫ് ട്രിവാൻഡ്രം ഈസ്റ്റിന് ഏറെ സന്തോഷമുണ്ട്.
ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളിക്കായി രക്ഷാപ്രവർത്തനം നടത്തിയ fire force scuba diving സംഘത്തെ ചടങ്ങിൽ ആദരിച്ചു.
The scuba diving team of
അസിസ്റ്റന്റ് ഗവർണർ MBHF Rotarian Ranjith Susheelan സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.